ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കോമൺ ആയിട്ട് ഒട്ടനവധി ആളുകളിലും കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവരുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തായിട്ട് അതികഠിനമായിട്ടുള്ള വേദന അനുഭവപ്പെടുക. അതായത് ഒരു സൂചി കൊണ്ട് കുത്തുന്നത് പോലെയോ ഇല്ലെങ്കിൽ കാൽപാദം നമ്മളിങ്ങനെ തറയിലേക്ക് ഉറപ്പിക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും പറ്റാത്തതുപോലെയോ ഒക്കെ തോന്നുന്ന രീതിയിലുള്ള പ്രശ്നം. അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരുപാട് പേരും ഹോസ്പിറ്റലുകളിൽ സ്ഥിരമായിട്ട് കയറി ഇറങ്ങുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും പേഷ്യൻസ് എന്നെ കാണാനായിട്ട് എത്തുമ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്കതിനെ എങ്ങനെ വീട്ടിൽ തന്നെ അത്യാവശ്യം ഒരു ലഘു ചികിത്സയിലൂടെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പാദത്തിൽ ഇത്തരത്തിൽ അമിതമായിട്ട് വേദനയുള്ളവർ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കുകയും ജസ്റ്റ് ഒരു പേനയും പേപ്പറും എടുത്തിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ വീണ്ടും വീണ്ടും വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് ഈ പറയുന്ന കാര്യം വീട്ടിൽ കൃത്യമായിട്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നത്തിലേക്ക് വരാം. ഇപ്പം നമ്മുടെ കാൽപാദം നമ്മൾ തറയിലേക്ക് ഇപ്പോൾ ഉപ്പൂറ്റിയോടെ നമ്മളിങ്ങനെ കുത്തി നിർത്തുമ്പോൾ അല്ലെങ്കിൽ രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് കാല് നമ്മൾ തറയിലേക്ക് കുത്തി നിർത്തുന്ന സമയത്ത് നമുക്ക് അതികഠിനമായിട്ട് നമ്മുടെ ഉപ്പൂറ്റിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള ഭാഗത്തും ഉപ്പൂറ്റിയിലും ശക്തമായിട്ടുള്ള വേദന, അതായത് നമ്മുടെ വിരലിൻ്റെ ഭാഗം ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് എപ്പോഴും നമ്മുടെ കുറച്ച് ബോണി ഏരിയയിലേക്കായിരിക്കും നമുക്ക് വേദന ഉണ്ടായി വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന രോഗത്തെ നമ്മൾ പറയുന്നത് Plantar fasciitis എന്ന് പറയുന്ന ഒരു രോഗമാണ്. ആയുർവേദത്തിൽ ഇതിനെ വാതകണ്ടകം എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇപ്പോൾ Plantar fasciitis ആണോ അതോ achilles tendonitis. നമ്മൾ ഇന്റർനെറ്റിലൊക്കെ ഈ പറയുന്ന രോഗത്തെ പറ്റിയിട്ടൊന്ന് സെർച്ച് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് achilles tendonitis എന്ന് പറയുന്ന രോഗത്തെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റുകളായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാൽപാദം നമ്മൾ തറയിലേക്ക് ഊന്നി കഴിയുമ്പോൾ പാദത്തിൻ്റെ അടിയിലാണ് വേദനയെങ്കിൽ ഇതിനെ നമ്മൾ Plantar fasciitis എന്നും, നമ്മുടെ ഉപ്പൂറ്റിയുടെ തൊട്ട് മുകളിലായിട്ട് കണ്ണങ്കാലിൻ്റെ പുറകു വശത്തായിട്ട് വരുന്ന ഭാഗത്തുള്ള വേദനയാണെങ്കിൽ അതിനെ നമ്മൾ achilles tendonitis എന്ന് പറയുന്ന രോഗമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ രോഗം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ. ഒന്ന്, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സമയം നമ്മളിങ്ങനെ കാൽപാദം ഊന്നി നിൽക്കുന്ന ജോലികൾ ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവാം. ഇറഗുലർ ആയിട്ടുള്ള ചപ്പൽ ഉപയോഗിക്കുന്നവർക്കോ ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ പറമ്പിലൊക്കെ പോയി പണിയെടുക്കുമ്പോൾ ഇറഗുലാരിറ്റീസ് ഉള്ള പ്രതലത്തിലൂടെ നമ്മൾ നടക്കുന്നത് കൊണ്ടും പലപ്പോഴും നമുക്ക് ഈ പറയുന്ന പ്ലാന്റാർ ഫേഷ്യ, അതായത് നമ്മുടെ കാൽപാദത്തിനും വിരലുകൾക്കും ഇടയിലായിട്ട് വരുന്ന പ്ലാന്റാർ ഫേഷ്യയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുണ്ടാവുന്ന ഇൻഫ്ലമേഷനെയാണ് നമ്മൾ Plantar fasciitis എന്ന് പറയുന്നത്. അപ്പോൾ ഈ രോഗം നമുക്ക് പിടിപെടാനുള്ള ഒരു കാരണം ഇത്തരത്തിലുള്ള നമ്മുടെ ഒരു നിൽക്കുകയോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. രണ്ടാമത് വരുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് ഓവർ വെയിറ്റ്, അതായത് അമിതവണ്ണം ഉള്ളവർക്ക് പലപ്പോഴും Plantar fasciitis രോഗം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
തൈറോയിഡ് രോഗം ഉള്ളവർക്കും പ്രമേഹ രോഗമുള്ളവർക്കും കൊളസ്ട്രോൾ അമിതമായിട്ട് കൂടുന്ന ആളുകളിലുമൊക്കെ തന്നെ നമുക്ക് ഈ പറയുന്ന Plantar fasciitis രോഗം കൂടി വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഇവർക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട സിംറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എഴുന്നേറ്റാൽ കാൽപാദം തറയിൽ ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷേ കുറച്ച് സമയം നമ്മളൊന്ന് നടന്നു കഴിഞ്ഞാൽ വേദന പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് തോന്നും. എപ്പോഴും ഈ വേദന നമ്മുടെ സോഫ്റ്റ് ടിഷ്യൂ നിന്ന് ബോണി ഏരിയയിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാവുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ കാലിലേക്ക് ഈ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, എം സി ആർ ചപ്പല് വാങ്ങിയിട്ട് നമ്മൾ, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് എം സി ആർ ചപ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി ഇടാനായിട്ടുള്ള സൗകര്യം അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ വാങ്ങി ഇടുന്നത് കൊണ്ട് നമുക്ക് വേദനകൾ പെട്ടെന്ന് കുറയുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നീട് നമുക്ക് Plantar fasciitis വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം വേദന കുറഞ്ഞു വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ അറിയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ചികിത്സകളാണ് ഞാൻ പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ നാട്ടിലിപ്പോൾ ആറ്റുമണൽ കിട്ടും. അതായത് ആറ്റിൽ നിന്നെടുക്കുന്ന എംസാൻഡ് അല്ല, അല്ലാത്ത ആറ്റുമണൽ നമ്മൾ എടുക്കുക. ആ മണൽ ഇല്ലെങ്കിൽ നമുക്ക് റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒലിച്ചു വരുന്ന നല്ല ശുദ്ധമായിട്ട് ഉള്ള മണലെടുക്കുക. അതിനെ നന്നായിട്ട് അരിച്ച് കഴുകിയതിന് ശേഷം ഉപ്പും കൂടി ചേർത്ത് ഇത് വറുത്തതിന് ശേഷം ഇതിനെ ഒരു മണൽക്കിഴി പോലെ കെട്ടിയിട്ട് നമ്മുടെ കാൽപാദത്തിൽ നമ്മൾ വെക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒപ്പം തന്നെ നമുക്കിപ്പോൾ കർപ്പൂരാതി തൈലം വെച്ചിട്ട് കാലിൻ്റെ അടിഭാഗം ഒന്ന് മസാജ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ രോഗം കുറഞ്ഞു കിട്ടുന്നതായിട്ട് കാണാം. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഇഷ്ടികാസ്വേദം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇഷ്ടികാസ്വേദത്തിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സാധാരണ ചുടുകട്ടയാണ് എടുക്കാനുള്ള, ഹോളോ ബ്രിക്സ് അല്ല. അപ്പോൾ ഒരു ചുടുകട്ട എടുക്കുക. എന്നിട്ട് ഈ ചുടുകട്ട നമ്മളൊരു അടുപ്പിലേക്ക് കാണിച്ചിട്ട് അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ച് നന്നായിട്ട് ചൂടാക്കുക. ഒപ്പം തന്നെ എരിക്കിൻ്റെ ഇല വാട്ടിയത് നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ കാൽപാദത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ അതുപോലെ തന്നെ കുറച്ച് കർപ്പൂരാതി എണ്ണയോ കൊട്ടൻ ചുക്കാദിയോ മുറിവെണ്ണ ഏതെങ്കിലും നമ്മുടെ പെയിൻ റിലീവ് ചെയ്യുന്ന ഒരു ഓയിൽ അടിഭാഗത്തേക്ക് തേച്ചതിന് ശേഷം നമ്മുടെ കാൽപാദം ഇതിലേക്ക് ചവിട്ടി നിർത്തുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത്തരത്തിലുള്ള വേദനകൾ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നീട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും എന്തെങ്കിലും മറ്റ് രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് രക്തപരിശോധന ചെയ്ത് നോക്കുമ്പോഴായിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് യൂറിക് ആസിഡിൻ്റെ അളവ് ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ള ഒരവസ്ഥയിൽ വരുന്നത്. പലപ്പോഴും Plantar fasciitis ഉള്ള പലരിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം ഇവരുടെ യൂറിക് ആസിഡിൻ്റെ ലെവൽ എന്ന് പറയുന്നത് എപ്പോഴും വളരെ കൂടുതലായിരിക്കും. പക്ഷേ നമ്മളെപ്പോഴും ചെയ്യുന്നത് എന്തെങ്കിലും തരത്തിലുള്ള പെയിൻ കില്ലറുകളോ മരുന്നുകളോ വാങ്ങി കഴിച്ചിട്ട് Plantar ഫെസൈറ്റിസിൻ്റെ വേദന അറിയാതിരിക്കുന്ന ഒരു രീതിയിലേക്ക് പോവുകയും കൃത്യമായ രക്തപരിശോധന ചെയ്യാതിരിക്കുകയും ചെയ്യും. അപ്പോൾ Plantar fasciitis പോലുള്ള രോഗങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ ലെവല് ബ്ലഡിൻ്റെ അകത്ത് കൂടുതലാണോ, ഇ എസ് ആർ കൂടുതലാണോ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. യൂറിക് ആസിഡ് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസ്, അതായത് മെഡിസിൻസ് നമ്മൾ കഴിക്കുകയും ആഹാരത്തിൽ കൃത്യമായിട്ടുള്ള നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്യുക. ഇനി Plantar fasciitis ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ചില ആഹാരങ്ങളുണ്ട്. ഒരുപാട് പൊരിച്ചതും ഇനി എണ്ണയുടെ അംശങ്ങൾ കൂടുതലായിട്ടുള്ളതും ആയിട്ടുള്ള ആഹാരങ്ങളും ബേക്കറി ഐറ്റംസും നമ്മൾ ഈ സമയത്ത് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമ്മൾ പയറ് വർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളും ഈ സമയത്ത് കഴിക്കുന്നതിൻ്റെ അളവ് മാക്സിമം നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നമ്മൾ ഷുഗർ ഉള്ളവരാണെങ്കിൽ പ്രമേഹത്തിന് വേണ്ടിയിട്ടുള്ള മരുന്നിൻ്റെ ഡോസ് നിങ്ങൾ കറക്റ്റായിട്ടാണ് കഴിക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ ആ ഒരു രീതിയിലും നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് വേണ്ടത്, പലരും Plantar fasciitis വരുമ്പോൾ എക്സർസൈസുകൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്താൽ Plantar fasciitis കുറയുമെന്ന് വിചാരിച്ച് അമിതമായിട്ട് ഈ സമയത്ത് വ്യായാമം ചെയ്യുന്നവരുണ്ട്. ഒരു ഇപ്പോൾ നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തുള്ള പ്ലാന്റാർ ഫേസിയ ഇൻഫ്ലമേഡ് ആയിട്ട് ഇരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള വ്യായാമങ്ങൾ ഒരു നിർദ്ദേശവും ഇല്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഇൻഫ്ലമേഷൻ കുറയുന്നതിനേക്കാൾ കൂടുന്നതിനായിരിക്കും കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് നീ സപ്പോർട്ട്, അതായത് നമ്മുടെ ഈ കാലിൻ്റെ പ്ലാന്റാർ ഫേഷ്യയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബെൽറ്റുകൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള എക്യുപ്മെൻറ്റുകൾ വാങ്ങിയിട്ട് നമ്മുടെ കാല് കെട്ടി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ കാലിന് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടും. വ്യായാമം ചെയ്യുന്നതിനേക്കാൾ ഈ സമയത്ത് നിങ്ങൾ അത്യാവശ്യം റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത്. റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഈ ഫേഷ്യ അമിതമായിട്ട് അനങ്ങാതിരിക്കുമ്പോൾ നമ്മുടെ കാലിന് കൂടുതലായിട്ട് ആയാസപ്രദമായിട്ട്, അതായത് നമ്മുടെ കാല് കുറച്ചുകൂടി മൂവ്മെൻറ്റ് കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഇൻഫ്ലമേഷൻ താഴുകയും പിന്നീട് നമ്മൾ പതുക്കെ പതുക്കെ നടന്നു തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഈ പ്രശ്നങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. ഇനി വീട്ടിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ ഗ്രാനൈറ്റോ ടൈലോ ഒക്കെയാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ Plantar fasciitis പോലുള്ള കാൽപാദത്തിൽ വേദന വരുന്നവർ തീർച്ചയായിട്ടും വീട്ടിൻ്റെ ഉള്ളിൽ ചെരുപ്പിട്ടിട്ട് തന്നെ നടക്കണം. അതും ഒരുപാട് കട്ടിയുള്ള ചെരുപ്പല്ല, നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ എം സി ആർ ചപ്പൽ പോലെ അല്ലെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പലുകൾ നമ്മൾ വീട്ടിൻ്റെ അകത്ത് ഇട്ടുകൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് മാറാനായിട്ട് സാധിക്കും. പലപ്പോഴും പലരും ഇതിൻ്റെ പുറകിൽ ഇഞ്ചക്ഷൻ എടുക്കാനും മറ്റുമൊക്കെ പോകും. ഒരു തുടക്കം സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ചികിത്സയിലോ ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഇത്തരം കാര്യങ്ങളിലൂടെയോ ഈ വേദന മാറ്റിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു വലിയ പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റാത്തൊരു പ്രശ്നത്തിലേക്ക് ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ വേണമെങ്കിൽ സ്റ്റിറോയിഡ് ആയിട്ടുള്ള മരുന്നുകളോ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സോ യൂസ് ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്കും പോകാം. അത് എപ്പോഴും നമ്മുടെ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വലിയ ബുദ്ധിമുട്ടുകളായതിനു ശേഷം മാത്രം നിങ്ങളത് ചെയ്യുക എന്നൊരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.